ഇപ്പൊ നിങ്ങൾ എൻ്റെ കയ്യിലൊരു ഓറഞ്ച് ബാഗ് കണ്ടില്ലേ ഗൈസ്, ഇൻസ്റ്റാമാർട്ടിന്റെ ഈ ഒരു ബാഗ് കഴിഞ്ഞ ആഴ്ച എനിക്ക് കിട്ടിയിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഈ ബാഗ് തിരിച്ച് ഇൻസ്റ്റാമാർട്ടിലേക്ക് കൊണ്ടു കൊടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഉള്ള വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബാഗ് 2 ദിവസത്തിനകം തിരിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഫൈൻ വീഴും. എനിക്കത് കൊണ്ടു കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായതുകൊണ്ട് ഞാൻ പിന്നെ അത് അവിടെ വെച്ചു. എത്ര രൂപ പെനാൽറ്റി കിട്ടും എന്നുള്ള കാര്യങ്ങളും അറിയണമല്ലോ. ഇപ്പോൾ അങ്ങനെ ഒരു പെനാൽറ്റി 225 രൂപയാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടും എനിക്കത് ഷെയർ ചെയ്യാനായിട്ട് പറ്റി എന്നുള്ള രീതിയിൽ അങ്ങനെ പോസിറ്റീവായി എടുക്കുക. സംഭവം എനിക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റിയില്ല, അത് എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്ക് ആയിപ്പോയി. ഇൻസ്റ്റാമാർട്ടിൻ്റെ ആ ബാഗ് വലിയൊരു സീനാണ്. കാരണം കുറച്ച് വലിയ ബാഗ് ആയതുകൊണ്ട് നമ്മൾ ബാഗിൽ നമ്മുടെ ബൈക്കിൽ വെച്ച് കെട്ടിയ ബാഗിൽ ഇട്ട് കൊണ്ടുപോയാലും വലിയ വലിയ ഫുഡൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് കൊണ്ടു കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അടുത്തൊരു ലെഫ്റ്റ് തിരിയുന്നതോടുകൂടി നമ്മൾ കസ്റ്റമർ ലൊക്കേഷനിലെത്തും. ജയശ്രീ എന്നാണ് കസ്റ്റമറുടെ വീട്ടു പേര്. ഈ സാധനങ്ങൾ നിങ്ങൾ അവിടെ വെച്ചിട്ട് എനിക്ക് ബാഗ് തിരിച്ചു തരുന്നോ? ഇപ്പം ഞാൻ ചെയ്തെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാഗോടൊക്കെ അവർക്ക് കസ്റ്റമർക്ക് കൊടുത്തു. അല്ലെങ്കിൽ നമ്മൾ ബാഗ് തുറന്നിട്ട് അതിനുള്ള ഓരോ സാധനങ്ങളും നമ്മൾ കയ്യിലെടുത്ത് കൊടുക്കണം. അത് കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് പകരം നമ്മൾ ബാഗോടൊക്കെ കൊണ്ട് കൊടുത്താൽ അവരത് അകത്ത് വെച്ച് ചൊരിഞ്ഞ് നമുക്ക് തിരിച്ചിങ്ങോട്ടേക്ക് കൊണ്ടുതരും. ഈ ബാഗിൻ്റെ കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. ഈ ബാഗിന് 225 രൂപയുണ്ട് ഗൈസ്.